thiruvananthapuram ത്ത് അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായ ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങളിലും ചർച്ചയാവുകയാണ്. 80 മില്യൺ പൗണ്ട് വിലയുള്ള റോയൽ നേവിയുടെ അത്യാധുനിക വിമാനം കഴിഞ്ഞ 10 ദിവസത്തിലധികമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിടക്കുകയാണ്. കേരള തീരത്തുനിന്നും 100 നോട്ടിക്കൽ മൈൽ ദൂരെയായി പറക്കുന്നതിനിടയിൽ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള F-35B വിമാനം മോശം കാലാവസ്ഥയിൽ പെടുകയായിരുന്നു എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. രണ്ടാഴ്ചയായി വെയിലും മഴയുമേറ്റ് പുറത്തു കിടക്കുന്ന F-35 air ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ ആദ്യം തയ്യാറാവാതിരുന്നതും വാർത്തയായി മാറി. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഹാങ്ങറിലേക്ക് മാറ്റാൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ലോകത്ത് ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ പോരാട്ടശേഷി കൂടിയവയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. F-35Bയുടെ പാർക്കിംഗ് ഫീസ് UKയിൽ നിന്ന് ഈടാക്കുമെന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ അധികാരികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ തുക എത്രയാണെന്ന് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. എന്തായാലും അത് കോടികളായിരിക്കും. വിമാനം എപ്പോൾ തിരികെ കൊണ്ടുപോകാനാവുമെന്ന് അറിയില്ലെന്ന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ സന്ദേശം എയർപോർട്ടിന് കിട്ടിയെന്നാണ് സൂചന. UKയിൽ നിന്ന് വിദഗ്ധ സംഘവും ഉപകരണങ്ങളും എത്തിയാലുടൻ തന്നെ വിമാനം തിരുവനന്തപുരത്തെ മെയിന്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ ഹാങ്ങറിലേക്ക് മാറ്റിയിടും. ഇന്ത്യയിലെ വിമാനത്താവളത്തിൽ UKയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി ആദ്യമായിട്ടാണ്. വിമാനം സുരക്ഷിതമായി സൂക്ഷിക്കാനാണ് ഹാങ്ങറിലേക്ക് മാറ്റുന്നത്. അതിനിടെ ഇന്ധനം തീർന്നതുകൊണ്ടാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയതെന്ന റിപ്പോർട്ടുകൾ ബ്രിട്ടൻ തള്ളിയിട്ടുണ്ട്. HMS Prince of Wales കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനം മോശം കാലാവസ്ഥ കാരണം തിരിച്ചിറങ്ങാനാവാത്ത സാഹചര്യത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ എഞ്ചിനീയറിംഗ് തകരാർ കണ്ടെത്തി. ഇതോടെയാണ് കപ്പലിൽ ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതി വന്നതെന്നാണ് ബ്രിട്ടന്റെ വിശദീകരണം. വിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും ഉൾപ്പെടെ നൽകിയ പിന്തുണയ്ക്ക് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഹൈക്കമ്മീഷണർ അറിയിച്ചിരുന്നു. അതായത് വ്യോമസേനയെ അടക്കം അറിയിച്ചാണ് വിമാനം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്.